രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നായാട്ട് കേസിൽ കാപ്പ പ്രതി അറസ്റ്റിൽ. വീട്ടിൽ നിന്നും കുറുനരിയുടെ ഇറച്ചിയും വേവിച്ച കാട്ടുപന്നിയുടെ ഇറച്ചിയും എയർഗണ്ണും കണ്ടെത്തി. തിരുവാലി പഴയ പഞ്ചായത്ത് പടിയിലെ കൊടിയം കുന്നേൽ വീട്ടിൽ ബിനോയിയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ ഡിഎഫ്ഒ ജി ധനിക്ലാലിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വേവിച്ചതും പൊതികളിലാക്കിയതുമായ 5 കിലോ കുറുനരിയുടെ ഇറച്ചി, കുറുനരിയുടെ തല, പാകം ചെയ്ത കാട്ടുപന്നിയുടെ ഇറച്ചി, ഒരു എയർഗൺ, ഇറച്ചി പാകം ചെയ്യാൻ ഉപയോഗിച്ച പാത്രങ്ങൾ എന്നിവ കണ്ടെടുത്തു. മുൻ കാപ്പ കേസ് പ്രതി കൂടിയാണ് ഇയാൾ. എടവണ്ണ, മഞ്ചേരി പോലീസ് സ്റ്റേഷനുകളിലും മഞ്ചേരി, നിലമ്പൂർ എക്സൈസ് റേഞ്ചുകളിലുമായി നിരവധി കേസുകളിൽ പ്രതിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്.
പ്രതിയുടെ വീടിൽ പോയി പരിശോധന നടത്തുകയും പരിശോധനയിൽ വീടിലെ വർക്ക് ഏരിയയിൽ നിന്ന് നാല് കവറിലാക്കി പ്ലാസ്റ്റിക് ബക്കറ്റിൽ വെച്ച ഇറച്ചി കണ്ടെത്തുകയും കൂടാതെ കുറുനരിയുടെ ജഡാവശിഷ്ടങ്ങൾ വീടിന്റെ പുറകുവശത്ത് നിന്ന് കണ്ടെടുക്കുകയുണ്ടായി. കൂടാതെ കാട്ടുപന്നിയുടെ വേവിച്ച ഇറച്ചിയും വീടിലെ അടുക്കളയുടെ സ്റ്റൗവിനടുത്ത് നിന്ന് കണ്ടെടുക്കുകയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മുറിക്കാൻ ഉപയോഗിച്ച കത്തി, അപ്പോൾ എയർ ഗണ്ണ് തുടങ്ങിയവയും ഇയാളുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്.
വന്യജീവിയെ വേട്ടയാടിയതിന് ഇയാൾക്കെതിരെ വനം വകുപ്പ് കേസെടുത്തു. ബിനോയിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കും. News bureau, Wandoor.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.